നമസ്കാരം നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം, അതുപോലെ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ എഴുത്തച്ഛൻ പുരസ്കാരം, അതുപോലെ തന്നെ വയലാർ അവാർഡ്, വയലാർ പുരസ്കാരം എന്നീ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ച ആർക്കാണ് ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച ആർക്കാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച ആർക്കാണ് ആർക്കാണ് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇനി വരുന്ന എല്ലാ പരീക്ഷയിലും ഒരു ചോദ്യം നമുക്ക് ആ നമ്മുടെ എന്താണ് ഈ ഭാഗത്ത് നിന്നും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ജേതാവാരാണ്? അത് പ്രതിഭ റായി ആണല്ലേ? പ്രതിഭ റായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് പ്രതിഭ റായിക്കാണ്. മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. എത്ര ലക്ഷം രൂപയാണ്? മൂന്ന് ലക്ഷം രൂപയും ശില്പവും പ്രശംസാപത്രവും അടങ്ങുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒ എൻ വി പുരസ്കാരം. ഒ എൻ വി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ആർക്കാണ്? അത് നമ്മുടെ പ്രതിഭ റായിക്കാണ് അല്ലേ? എങ്കിൽ രാത്രിയിൽ അച്ചാങ്കര എന്ന കാവ്യ സമാഹാരം എഴുതിയ ദുർഗാ പ്രസാദാണ് ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? രാത്രിയിൽ അച്ചാങ്കര എന്ന കാവ്യ സമാഹാരം എഴുതിയ ദുർഗാ പ്രസാദിന്. ഇനി അമ്പതിനായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് ഏത്? ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരം. നമ്മൾ പറഞ്ഞു ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക മൂന്ന് ലക്ഷം രൂപയാണെങ്കിൽ ഒ എൻ വി യുവ സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? അമ്പതിനായിരം രൂപ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ദുർഗ ആർക്കാണ്? നമ്മുടെ പ്രതിഭ റായിക്കും. രണ്ടാ യുവ സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? ദുർഗാ പ്രസാദിനുമാണ്. ഓർക്കണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് സി രാധാകൃഷ്ണനാണ്. ആർക്കാണ്? സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണെങ്കിൽ ടി പത്മനാഭൻ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെങ്കിൽ വൈരമുത്തു, രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ ലീലാവതി എന്നിവർക്കാണ് ഇത് നമ്മുടെ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി രാധാകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ടി പത്മനാഭൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വൈരമുത്തു, രണ്ടായിരത്തി ഇരുപതിലെ ലീലാവതി. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എൻ എസ് മാധവൻ. എത്രയാണ്? ആർക്കാണ്? എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ? അവാർഡ് എത്രയാണ്? എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക അഞ്ച് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നമ്മൾ വയലാർ അവാർഡ് എത്രയാണ് പറഞ്ഞേ? വയലാർ ആറൊന്നാണല്ലേ, ആറൊന്ന്. ഇനിയോ നമ്മുടെ നമ്മുടെ ഒ എൻ വി എത്രയാണ്? O N V O N V O N V മൂന്ന് ലക്ഷമാണ്. ഒ എൻ വി മൂന്ന് ലക്ഷമാണ്. ഈ എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയ വർഷം നാടാ? അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഏത് നമ്മുടെ വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയത് അല്ലേ? വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഈ വയലാർ അവാർഡ് ആദ്യമായി ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ള. ആർക്കാണ് വയലാർ അവാർഡ് ആദ്യമായി ലഭിച്ചത്? ശൂരനാട് കുഞ്ഞൻപിള്ളയാണല്ലേ. എങ്കിൽ വയലാർ അവാർഡല്ല, എന്നാൽ എഴുത്തച്ഛൻ പുരസ്കാരമാണ്, എഴുത്തച്ഛൻ പുരസ്കാരം, സോറി കേട്ടോ. അപ്പം ആദ്യമായി നേടിയ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി നേടിയ വനിത ആരാണ്? അത് ബാലാമണി അമ്മ. അപ്പം നമ്മുടെ എതിരാ എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായി എഴു എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യമായിട്ട് നൽകി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആദ്യമായി ലഭിച്ച വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ള, ആദ്യമായി നേടിയ വനിത ബാലാമണി അമ്മ. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപതില് നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സക്കറിയ സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പി വത്സല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അരി സേതു. ഇനിയോ എസ് കെ വസന്തന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. മുപ്പത്തി ഒന്നാമത് മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കെന്ന് ചോദിച്ചാൽ പറയണം അത് എസ് കെ വസന്തൻ. രണ്ട് മുപ്പത്തി രണ്ടാമതാണ് ആർക്ക്? N S Madhavan. ആർക്കാണ്? N S Madhavan. ചിലപ്പോൾ പി എസ് ഇങ്ങനെയായിരിക്കും ചോദിക്കുക, മുപ്പത്തി ഒന്നാമത് മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നമ്മൾ ചിലപ്പം ആ ലേറ്റസ്റ്റ് ആണ്, P S latest current affairs ആണ് ചോദിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് എൻ എസ് മാധവൻ എഴുതാൻ വേണ്ടി പാടില്ല. മുപ്പത്തി ഒന്നാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? S K Vasanthan. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൻ എസ് മാധവൻ ലഭിച്ചത് മുപ്പത്തി രണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ഓർത്തിരിക്കണേ. ഇനി നമ്മൾ എൻ എസ് മാധവൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ പഠിക്കണം. നോവലാണ് ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന് പറയുന്നത്. അപ്പം ലണ്ടൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന് പറയുന്നത് എൻ എസ് മാധവൻ്റെ എൻ എസ് മാധവൻ്റെ പ്രധാനപ്പെട്ട ഒരു നോവലാണ്. ഇനി ലേഖന സമാഹാരം, ലേഖന സമാഹാരം പുറം മറുപുറമാണ്, പുറം മറുപുറം. ഇനി കഥാസമാഹാരങ്ങൾ ഹിഗ്വിറ്റ, അതുപോലെ തന്നെ ഭീമച്ചൻ, പര്യായ കഥകൾ കഥകൾ തിരുത്ത് എന്നിവയാണ്. എന്താണ്? ഹിഗ്വിറ്റ, ഭീമച്ചൻ, പര്യായ കഥകൾ, തിരുത്ത് എന്നിവ നമ്മുടെ എൻ എസ് മാധവൻ്റെ പ്രധാനപ്പെട്ട കഥാസമാഹാരങ്ങളാണ്. ഇനി വയലാർ പുരസ്കാരം നാൽപ്പത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചെരുവിനാണ് അല്ലേ? അശോകൻ ചെരുവിന് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ പുരസ്കാരം ലഭിച്ചത് അശോകൻ ചെരുവിന്. കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഏതിനാണ്? കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ആർക്ക് ലഭിച്ചത്? ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പിക്ക് എന്നാണ്. ആ ജീവിതം ഒരു പെൻഡുലം പെൻഡുലം എന്ന കൃതിക്ക് ശ്രീകുമാരൻ തമ്പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് ഹരീഷ് മീശ എന്ന നോവൽ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എസ് ഹരീഷ് മീശ.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബെന്യാമിനി മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്ന കൃതിക്ക് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബെന്യാമിൻ മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപതിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ ഒരു വെർജീനിയൻ വേൽക്കാലം എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപതിൽ ഏഴാച്ചേരി രാമചന്ദ്രൻ ഒരു വെർജീനിയൻ വേൽക്കാലം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് വയലാർ പുരസ്കാരം, അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം, അതുപോലെ തന്നെ നമ്മുടെ ഒ എൻ വി സാഹിത്യ പുരസ്കാരവും ചർച്ച ചെയ്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ഈ നമ്മുടെ ഈ പി എസ് സി ട്രിക്സിൻ്റെ യൂട്യൂബ് ചാനൽ നാൽപ്പത് എന്നാണ് നാൽപ്പതിനാ നാൽപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്നും നിങ്ങൾ എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ ഫോളോ കൃത്യമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.